പ്രിയമുള്ളവരെ, സൂറത്തുൽ മുൽക്ക് പഠനത്തിൻ്റെ ആറാമത്തെ ദിവസമാണിന്ന്. അൽഹംദുലില്ലാ. ഇന്ന് ഇൻഷാ അള്ളാ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് ഈ നാല് സൂക്തങ്ങളാണ് നാം ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശൂ ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂല, ഭൂമിയെ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നവൻ അവനാണ്, അള്ളാഹുവാണ്. ഫംശൂ ഫീ മനാകിബിഹ, ആയതിനാൽ ആ ഭൂമിയുടെ ഉയർന്നും താഴ്ന്നും നിൽക്കുന്ന പ്രദേശങ്ങളിലൂടെ, ഭൗമോപരിതലത്തിലെ നിമ്നോന്നതങ്ങളിലൂടെ, ഭൂമിയുടെ വൈവിധ്യമാർന്ന വഴികളിലൂടെ, ഭാഗങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിച്ചു കൊള്ളുക. വകുലൂ മിർ റിസ്ഖി, അള്ളാഹു നമുക്ക് നൽകുന്ന റിസ്ഖിൽ നിന്ന്, വിഭവങ്ങളിൽ നിന്ന് ഭക്ഷിക്കുകയും ചെയ്യുക. വ ഇലൈഹിൻ നുശൂർ, അവനിലേക്ക് തന്നെയാണ് പുനരുത്ഥാനം, അവനിലേക്ക് തന്നെയാണ് നമ്മുടെ മടക്കം എന്ന കാര്യം ഓർക്കുകയും ചെയ്യുക. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂല, ഭൂമിയെ അള്ളാഹു നമുക്ക് അധീനപ്പെടുത്തി തന്നു. അതായത് മനുഷ്യന് സുഗമമായി ജീവിക്കാനും നടക്കാനും അവൻ്റെ കാര്യങ്ങളെല്ലാം അനുഷ്ഠിക്കാനും ചെയ്യുന്ന തരത്തിൽ ഭൂമിയെ അള്ളാഹു സംവിധാനിച്ചു തന്നു. അതിവേഗത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രഹമാണ് ഭൂമി. പക്ഷേ ആ ചലനത്തിൻ്റേതായ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഈ ഭൂമിയിൽ അധിവസിക്കുന്ന മനുഷ്യരായ നാം അറിയുന്നില്ല. ഭൂമി ഇളകിയാടിയാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? പക്ഷേ വൽ ജിബാല ഔതാദ, ആണികൾ എന്നതുപോലെ പർവ്വതങ്ങളെ ഭൂമിയിൽ വെച്ചുകൊണ്ട് ഈ ഭൂമിയെ അള്ളാഹു തആല അടക്കി നിർത്തുന്നു. അതുകൊണ്ട് ഭൂമി ഇളകിയാടുന്നില്ല. ഇവിടെ ജീവിക്കുന്ന നമുക്ക് ഭൂമിയുടെ ചലനത്തിൻ്റെതായ യാതൊരു ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ട ഗതി വരുന്നില്ല. മാത്രമല്ല, ഭൂമിയുടെ ഉപരിതലം വളരെ കഠിനമായതും കൂർത്തു മൂർത്തു നിൽക്കുന്നതുമായ ഒരു കാര്യമാണെങ്കിൽ ഒരിക്കലും ഒരു മനുഷ്യനോ മറ്റൊരു ജന്തുജാലത്തിനോ ഭൂമിയുടെ ഉപരിതലത്തിലൂടെ നടക്കാൻ പോലും കഴിയുമായിരുന്നില്ല. കിണറുകൾ കുഴിക്കാൻ, വീട് നിർമ്മാണം നടത്താൻ, കൃഷി ചെയ്യാൻ, മറ്റുള്ള സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ ഒന്നിനും നമുക്ക് കഴിയുമായിരുന്നില്ല. പക്ഷേ അള്ളാഹു തആല ഇതിനെല്ലാം പാകപ്പെടുത്തിയാണ് ഭൂമിയെ നമുക്ക് വേണ്ടി സംവിധാനിച്ചിട്ടുള്ളത്. നമുക്ക് ഭൂമിയിലൂടെ സുഗമമായി നടക്കാം, ഇവിടെ കിണറുകളും ജലാശയങ്ങളും കുഴിച്ചെടുക്കാം, കൃഷി ചെയ്യാം, വീട് നിർമ്മിക്കാം. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ സഞ്ചരിക്കാനും ജീവിക്കാനുമായി ഭൂമിയെ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നവൻ അള്ളാഹുവാണ്. ഫംഷൂ ഫീ മനാകിബിഹ, മനാകിബ് ഐ ജവാനിബിഹ ഔ ജിബാലിഹ, ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക. വകുലൂ മിർ റിസ്ഖിഹി, അള്ളാഹുവിൻ്റെ റിസ്ഖിൽ നിന്ന്, അള്ളാഹു നമുക്ക് ഒരുക്കി തന്ന വിഭവത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. വ ഇലൈഹിൻ നുശൂർ, അവൻ്റെ സവിധത്തിലേക്കാണ് പുനരുത്ഥാനം, മടക്കം എന്ന കാര്യം ഓർക്കുകയും ചെയ്യുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്. ഈ ആയത്തിൽ സത്യവിശ്വാസികളായ നമ്മിൽ ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഗുണം അള്ളാഹു തആല സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഫംഷു ഫീ മനാകിബിഹ വ കുലൂ മിർ റിസ്ഖി, ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിക്കണം, യാത്രകൾ ചെയ്യണം, അധ്വാനിക്കണം, അലസന്മാരായിരിക്കാൻ പാടില്ല. അധ്വാനിച്ചുകൊണ്ടാണ് അള്ളാഹു ഒരുക്കിയ വിഭവങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരേണ്ടത്. അതൊരു വലിയ സൂചനയാണ്. സത്യവിശ്വാസികളുടെ വലിയ ഒരു സ്വഭാവമാണ് അത്തവക്കുലു അലല്ലാ, കാര്യങ്ങളെല്ലാം അള്ളാഹുവിൽ അർപ്പിക്കുക, അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുക എന്ന് പറയും. തവക്കുൽ സത്യവിശ്വാസികൾക്ക് അനിവാര്യമായും വേണ്ട ഒരു ഗുണമാണ്. പക്ഷെ എന്താണ് ഈ തവക്കുൽ? ഒരാൾ ഒരു പണിയും ചെയ്യാതെ, ഒരു ജോലിയും എടുക്കാതെ മടിയനായി അലസനായി ഒരു ഭാഗത്ത് വെറുതെ കിടന്നുറങ്ങുന്നു.
എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിച്ചു എന്ന് അവൻ വീരവാദം മുഴക്കുന്നു. അതല്ല തവക്കുൽ. അലസന്മാരുടെ ആലംബമല്ല തവക്കുൽ. അതേസമയം അധ്വാനിക്കുന്ന ഒരു മനുഷ്യന് ഉത്തേജനം നൽകുന്ന ഏറ്റവും വലിയ പോസിറ്റീവായ ചിന്തയാണ് തവക്കുൽ. അധ്വാനിക്കുന്ന മനുഷ്യൻ, ഞാൻ അധ്വാനിച്ചാൽ ഫലപ്രാപ്തി ഇല്ലാതെ പോകുമോ, എൻ്റെ അധ്വാനം വൃഥാവിലാകുമോ, വെറുതെയാകുമോ എന്ന് പേടിച്ച് നിരാശപ്പെട്ട് അധ്വാനത്തിൽ നിന്ന് പിന്മാറിപ്പോകാൻ പാടില്ല. മനുഷ്യൻ അവനെ കൊണ്ടാവും വിധം പരിശ്രമങ്ങൾ നിരന്തരമായി ചെയ്യണം. അങ്ങനെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ കാര്യങ്ങളെല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും വേണം. താൻ പാതി ദൈവം പാതി എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, അതാണ് തവക്കുലിൻ്റെ ശരിയായ അർത്ഥം. അത് അലസന്മാരുടെ ആലംബമല്ല, അധ്വാനിക്കുന്നവരുടെ ഉത്തേജനമാകുന്നു തവക്കുൽ. ഇത് മഹാന്മാരായ മുഫസ്സിറുകൾ ഈ ആയത്ത് വിശദീകരിച്ചപ്പോൾ വളരെ വ്യക്തമായി പറയുന്നതായി കാണാം. അതായത് ഫസ്സഅയു ഫിസ്സബബി ലാ യുനാഫി തവക്കുൽ. ഭൗതികമായ ലോകത്ത് ഈ വിഭവങ്ങൾ സ്വന്തമാക്കാനായി നമ്മൾ കൃഷിയോ കച്ചവടമോ മറ്റു ഉദ്യോഗങ്ങളോ അധ്വാനങ്ങളോ ചെയ്യുക, അതിലേർപ്പെടുക എന്നത് തവക്കുലിന് വിരുദ്ധമല്ല. കാരണം ഹദീസിൽ വന്നിട്ടുണ്ട്, വളരെ പ്രസിദ്ധമായ ഒരു ഹദീസാണിത്. ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലി, നിങ്ങൾ യഥാർത്ഥ തവക്കുലിൻ്റെ ആളുകളാണെങ്കിൽ ലറസഖക്കും കമാ യർസുഖു ത്വയ്റ, പക്ഷികൾക്ക് അന്നം നൽകുന്നതുപോലെ അള്ളാഹു നിങ്ങൾക്കും അന്നം നൽകും, നിങ്ങൾക്ക് യഥാർത്ഥ തവക്കുലുണ്ടെങ്കിൽ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് തഗ്ദൂ ഖിമാസൻ വ തറൂഹു ബിത്വാന, രാവിലെ കിളികൾ അവയുടെ കൂട്ടിൽ നിന്ന് പോകുമ്പോൾ ഒട്ടിയ വയറുമായിട്ടാണ് പറന്നു തുടങ്ങുന്നത്, കൂടുവിട്ട് പറന്നു പോകുന്നത്. പക്ഷേ വതറൂഹു ബിത്വാനൻ, വൈകുന്നേരമാകുമ്പോൾ വിശപ്പെല്ലാം മാറി നിറഞ്ഞ വയറോടുകൂടെയാണ് കൂട്ടിലേക്ക് തിരികെ വരുന്നത്. ഇവിടെ തവക്കുലുള്ള അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ജീവിക്കുന്ന വിശ്വാസികളെ അള്ളാഹു ഉപമിച്ചത് പക്ഷികളോടാണ്. പക്ഷികൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? രാവിലെ തന്നെ കൂടുവിട്ട് പറന്ന് അന്തരീക്ഷ വിധാനത്തിലൂടെ ബഹുദൂരം അവ സഞ്ചരിക്കുന്നു, നിരന്തരമായി അന്നം അന്വേഷിക്കുന്നു, ആഹാരം തേടി പറക്കുന്നു, അധ്വാനിക്കുന്നുണ്ട് പക്ഷികൾ. പക്ഷേ ആ പക്ഷികളുടെ അധ്വാനത്തെ വെറുതെയാക്കാതിരിക്കാൻ അള്ളാഹുവിൻ്റെ സഹായം അവക്ക് ലഭിക്കുന്നു. ഒട്ടിയ വയറുമായി രാവിലെ കൂടുവിട്ടു പോകുന്ന പക്ഷികൾ നിറഞ്ഞ ഉദരവുമായി വൈകുന്നേരത്ത് കൂട്ടിലേക്ക് തിരിച്ചു വരുന്നു, സന്തോഷത്തോടുകൂടെ രാത്രി വിശ്രമിക്കുന്നു. അപ്പൊ പക്ഷികളുടെ തവക്കുൽ അധ്വാനത്തിൻ്റെ ഒരു പൂർണ്ണത പോലെയാണ് സംഭവിക്കുന്നത്. ഫഅസ്ബത ലഹാ റവാഹൻ വഗുദുവൻ ലിത്വലബിർ റിസ്ഖ് മഅ തവക്കുലിഹ അലല്ലാഹ്, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അധ്വാനിക്കുന്നതിൽ നിന്ന് കിളികളോ പക്ഷികളോ മാറി നിൽക്കുന്നില്ല, മടി കാണിക്കുന്നില്ല. ഇതുപോലെയാവണം സത്യവിശ്വാസികളായ നാം. ഭൗതികമായ വിഭവങ്ങൾ തേടി നാം അധ്വാനിക്കണം. ഹലാലായ അന്നം തേടിയുള്ള അധ്വാനം അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തിന് തുല്യമാണെന്നല്ലേ ത്വലബുൽ ഹലാലി ജിഹാദുൻ ഫീ സബീലില്ലാ എന്നല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതുകൊണ്ട് നാം അധ്വാനിക്കണം. അധ്വാനിക്കുമ്പോൾ അതിനൊരു ഊർജം കിട്ടാൻ, ഉത്തേജനം ലഭിക്കാൻ, നമുക്ക് നല്ല ആത്മവിശ്വാസം ലഭ്യമാകാനായി നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും വേണം. അപ്പോൾ അധ്വാനത്തിനെതിരല്ല തവക്കുൽ, അധ്വാനത്തിൻ്റെ പൂർണ്ണതയാണ് തവക്കുൽ. സഫവത്തു തഫാസീരിൽ അലാമ സാബൂനി അവതരിപ്പിക്കുന്ന ഒരു ചരിത്രമുണ്ട്. അത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരു സംഭവമാണ്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു വിഭാഗം ആളുകളെ വഴിയരികിൽ ഇരിക്കുന്നത് കണ്ടു. ഒരു പണിയുമില്ല, വെറുതെ വർത്തമാനം പറഞ്ഞ് സമയം കൊല്ലുന്ന മടിയന്മാരായ ഒരു വിഭാഗം ആളുകളെ കണ്ടപ്പോൾ ധാർമ്മിക രോഷത്തോടുകൂടെ അവിടെ നിന്ന് ചോദിച്ചു, മൻ അന്തും, നിങ്ങൾ ആരാണ്, എന്തിനാണ് ഇവിടെ വെറുതെ ഇരിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, നഹനുൽ മുതവക്കിലൂന, ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു പണിക്കും പോകാത്തത്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവരെ ആക്ഷേപിച്ചുകൊണ്ട് അവരുടെ ആ വാദത്തെ തള്ളിക്കൊണ്ട് പറഞ്ഞു, ബൽ അന്തുമുൽ മുതവാക്കിലൂന, നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചവരല്ല, നിങ്ങൾ അലസന്മാരും മടിയന്മാരുമാണ്. ഇന്നമൽ മുതവക്കിലു റജുലുൻ അൽഖാ ഹബ്ബത്തൻ ഫീ ബത്തുനിൽ അർളി വതവക്കല അലാ റബ്ബി. യഥാർത്ഥ തവക്കുലുള്ള മനുഷ്യന്റെ സ്വഭാവം അവൻ്റെ പാടത്ത് ചെന്ന് കൃഷിക്ക് വേണ്ടി ആ നിലത്തെ നല്ലതുപോലെ ഉഴുതുമറിച്ച് വിയർത്തൊലിച്ച് അധ്വാനിച്ച് അവിടെ വിത്ത് വിതച്ചതിൻ്റെ ശേഷം ഇനി ആ വിത്ത് അള്ളാഹു തആല മുളപ്പിക്കണം എന്ന് പറഞ്ഞ് അധ്വാനങ്ങളെല്ലാം ചെയ്ത ശേഷം കൃഷിക്ക് വേണ്ടി നിലമൊരുക്കി വിത്ത് വിതച്ച ശേഷം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവനാണ് യഥാർത്ഥ മുത്തവക്കിൽ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. വളരെ പ്രസിദ്ധമായ മറ്റൊരു ഹദീസിൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിക്കുന്നുണ്ടല്ലോ, ഉർസിലു നാഖത്തി വ അതവക്കൽ അം അഅ്ഖിലുഹാ വ അതവക്കൽ, ഒട്ടകത്തെ ഞാൻ കയറുകൊണ്ട് ബന്ധിക്കാതെ കെട്ടാതെ മരുഭൂമിയിൽ വിട്ടയച്ചുകൊണ്ടാണോ തവക്കുൽ ചെയ്യേണ്ടത്, അതല്ല ഭദ്രമായി അതിനെ ഒരു കുറ്റിയിൽ കെട്ടിയിട്ടുകൊണ്ടാണോ എൻ്റെ ഒട്ടകത്തെ അള്ളാഹുവിൽ ഏൽപ്പിക്കേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, ബൽ വതവക്കൽ, ഒട്ടകത്തെ ആദ്യം നീ ഭദ്രമായി കെട്ടിയിട്ടേക്കണം, എന്നിട്ടും അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും വേണം. അപ്പോൾ നാം ചെയ്യുന്ന അധ്വാനത്തിൻ്റെ പൂർണ്ണതയാകുന്നു തവക്കുൽ. അല്ലാതെ അധ്വാനത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള, അധ്വാനങ്ങളിൽ നിന്ന് ഒളിച്ചോടി പോകാനുള്ള അലസന്മാരുടെ ഒരു അഭയകേന്ദ്രമല്ല തവക്കുലെന്ന് ഈ ആയത്ത് വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിച്ചു തരുന്നു. അതാണ് ഫംഷു ഫി മനാകിബിഹ, ഭൂമിയുടെ ഉയർന്നും താഴ്ന്നും നിൽക്കുന്ന ഉപരിതലത്തിലൂടെ, ഭൂമിയുടെ വൈവിധ്യമാർന്ന വഴികളിലൂടെ നിങ്ങൾ സഞ്ചരിക്കണം. വകുലൂ മിർ റിസ്ഖിഹി, എന്നിട്ട് അള്ളാഹു ഒരുക്കിയ വിഭവങ്ങൾ കഴിക്കുകയും വേണം. മാത്രമല്ല വ ഇലൈഹിൻ നുശൂർ, അള്ളാഹുവിലേക്കാണ് പുനരുത്ഥാനം എന്നുള്ള കാര്യം മറക്കരുത്. അള്ളാഹുവിലേക്കാണ് നമ്മുടെ മടക്കം എന്ന കാര്യം മറക്കരുത്. റിസ്ഖ് തേടി പോകുമ്പോൾ അള്ളാഹുവിലേക്കാണ് അവസാനം മടങ്ങുന്നത് എന്നോർക്കുന്നത് എന്തിനാ? ഹലാലായ ത്വയ്യിബായ അന്നമേ തേടാവൂ, അതിനുവേണ്ടിയുള്ള അധ്വാനങ്ങളെ നമ്മുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കാവൂ എന്ന് അള്ളാഹു തആല ഉണർത്തുകയാണ്. എങ്ങനെയെങ്കിലും പണമുണ്ടാക്കുക, എങ്ങനെയെങ്കിലും നാല് കാശ് സ്വന്തമാക്കുക, അതിൽ ഹലാലെന്നോ ഹറാമെന്നോ വ്യത്യാസങ്ങളില്ലാതിരിക്കുക, അതൊരു വിശ്വാസിക്ക് യോജിച്ച നയമല്ല, നിലപാടല്ല. ഞാൻ അള്ളാഹുവിൻ്റെ കോടതിയിലേക്ക് എത്തിച്ചേരേണ്ടവരാണ്, റബ്ബിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങിയെത്തേണ്ടവനാണ് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടെ നിലകൊള്ളുമ്പോൾ മാത്രമാണ് ഹലാലായ സമ്പാദ്യങ്ങളിൽ മാത്രം നമ്മുടെ മനസ്സ് ഉടക്കി നിൽക്കുകയുള്ളൂ. ഇതേ വാചകം സൂറത്തുൽ ജുമുഅയുടെ അവസാനത്തതിന് തൊട്ടു മുമ്പുള്ള ആയത്തിൽ കാണാം. ഫൈദാ ഖുളിയത്തിസ്സലാത്തു ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫദ്ലില്ലാ വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് ജീവിത സന്ധാരണ മാർഗങ്ങൾ തേടണം, വൈവിധ്യമാർന്ന ജോലികളിൽ നിങ്ങൾ ഏർപ്പെടണം, നിങ്ങളുടെ അന്നം നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കണം എന്ന് പറയുമ്പോൾ വദ്കുറുല്ലാഹ കസീറ, അന്നം തേടി അലയുമ്പോഴും അള്ളാഹുവിനെ ധാരാളമായി ഓർക്കണം, എങ്കിലേ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിശ്രീലാളിതരാവൂ എന്ന് അള്ളാഹു തആല സൂചിപ്പിക്കുകയാണ്. അപ്പോൾ പരലോകത്തെ സംബന്ധിച്ച് ചിന്തിച്ച് ഹലാലായ സമ്പാദ്യങ്ങളിൽ സംതൃപ്തിപ്പെടാനുള്ള ഏറ്റവും വലിയ ഗുരുതരമായ ഒരു ഉപദേശം കൂടി അള്ളാഹു ഈ ആയത്തിലൂടെ നമുക്ക് നൽകുകയാണ്. ഇനി പറയാൻ പോകുന്നത് സത്യനിഷേധികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കുദ്റത്തിനെ ഒന്നുകൂടി ബോധ്യപ്പെടുത്തുകയാണ്. അഅമിൻതും മൻ ഫിസ്സമാ മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർദ് ഫഇദാ ഹിയ തമൂർ. അല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നു, ആകാശത്തിൻ്റെ അധിപതിയായ അല്ലാഹു നിങ്ങളെ ഭൂമിയിൽ ആഴ്ത്തിക്കളയുന്നതിനെ, ആ ഭൂമി നിങ്ങളെക്കൊണ്ട് ഇളകി മറിയുന്നതിനെ നിങ്ങൾ പേടിക്കാതിരിക്കുകയാണോ? അള്ളാഹു നിങ്ങളെ ഭൂമിയിൽ ആഴ്ത്തിക്കളയുന്നതിനെ തൊട്ട് നിങ്ങൾ നിർഭയരായിരിക്കുകയാണോ? മൻഫിസ്സമായി എന്ന് പറഞ്ഞാൽ ആകാശത്തുള്ളവൻ അല്ലെങ്കിൽ ആകാശത്തുള്ളവർ എന്നാണ് അർത്ഥം. ആകാശത്തുള്ളവർ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മലക്കുകളാണ്. അൽ മലായിക്കത്തുൽ മുവക്കലൂന അലാ തദ്ബീരി ഹാദൽ ആലം. ഈ പ്രപഞ്ചത്തിൽ പല കാര്യങ്ങളും നിയന്ത്രിക്കാൻ, കൈകാര്യം ചെയ്യാൻ അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള മലക്കുകളാണ് മൻഫിസ്സമായി, ആകാശത്തുള്ളവർ. അല്ലെങ്കിൽ ആകാശത്തുള്ളവർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാം, മുഖറബുൽ അംലാക്കായ റൂഹുൽ അമീനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. വഹുവൽ മലക്കുൽ മുവക്കലു ബിൽ അദാബ്, ശിക്ഷകൾ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് കൂടിയാണ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. അപ്പോൾ മൻഫിസ്സമായി എന്നതിന് പല തഫ്സീറുകളും പറഞ്ഞിട്ടുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാമാണെന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹുവിൻ്റെ പ്രപഞ്ചത്തിലെ ചില പ്രത്യേക കാര്യങ്ങൾ നിയന്ത്രിക്കാൻ അവൻ ഏൽപ്പിച്ചിട്ടുള്ള മലായിക്കത്താണ് എന്നഭിപ്രായപ്പെട്ടവരുണ്ട്. അതേസമയം മംഫിസ്സമായി എന്ന് പറഞ്ഞാൽ അള്ളാഹു ആണ് എന്നുദ്ദേശിക്കുന്നവരുമുണ്ട്. അള്ളാഹു ആണ് എന്ന് പറയുമ്പോൾ അള്ളാഹു ആകാശത്തൊരിടത്തിരിക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെയായിരുന്നു ജാഹിലിയ കാലത്ത് അറബികൾ പലരും വിശ്വസിച്ചിരുന്നത്, അള്ളാഹു ആകാശത്തിലെ ഏതോ കേന്ദ്രത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണെന്ന്. ഒരിക്കലും നമുക്ക് ആ വിശ്വാസമില്ല. അള്ളാഹുവിനൊരു സ്ഥലത്തിൻ്റെ ആവശ്യമേ ഇല്ല. അപ്പോൾ മംഫിസ്സമായി എന്ന് അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മംഫിസ്സമായി അംറുഹു ഔ ഖലാഉഹു, ആകാശത്തിൻ്റെ ആധിപത്യം ആരുടെ കയ്യിലാണോ ആ അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിലേക്ക് നിങ്ങളെ ആഴ്ത്തിക്കളയുകയും അപ്പോൾ ആ ഭൂമി ഇളകി മറിയുകയും പ്രകമ്പനം കൊള്ളുകയും ചെയ്യുന്നതിനെ നിങ്ങൾ പേടിക്കാതിരിക്കുകയാണോ, നിർഭയരായിരിക്കുകയാണോ? അതായത് അള്ളാഹുവിന് ഇതിനൊന്നും സാധ്യമല്ല. ഭൂമിയെ ഇളക്കി മറിക്കാൻ, ഭൂമിയിലേക്ക് മനുഷ്യരെ ആഴ്ത്തിക്കളയാൻ, അങ്ങനെയുള്ള അദാബുകളൊന്നും കൊണ്ടുവരാൻ അള്ളാഹുവിന് സാധ്യമല്ല എന്ന് വിചാരിച്ചാണോ സത്യനിഷേധികളെ നിങ്ങൾ സഞ്ചരിക്കുന്നത്? അം അമിൻതും മംഫിസ്സമാഇ അൻ യുർസില അലൈക്കും ഹാസിബ ഫസതഅലമൂന കൈഫ നദീർ. അള്ളാഹു ചോദിക്കുകയാണ്, അം അമിൻതും മൻ ഫിസ് സമാഇ അൻ യുർസില അലൈക്കും ഹാസിബ. ആകാശത്തിൻ്റെ അധിപതിയായ അള്ളാഹു തആല നിങ്ങൾക്കുമേൽ ചരൽ കല്ലുകൾ മഴയായി വർഷിക്കുന്നതിനെ നിങ്ങൾ പേടിക്കാതിരിക്കുകയാണോ? ചരൽ മഴകൾ, കല്ലുമഴകൾ അള്ളാഹു തആല വർഷിപ്പിക്കാറുണ്ട്. കല്ലുമഴ, ഹാസിബ് എന്ന വാക്കിന് കല്ലിൻ്റെ മഴ എന്നർത്ഥമുണ്ട്. കല്ലുകൾ മേഘങ്ങളിൽ നിന്ന് വെള്ളം വർഷിക്കുന്നത് പോലെ കല്ലുകൾ വർഷിപ്പിച്ചുകൊണ്ട് അള്ളാഹു തആല പല സമൂഹങ്ങളെയും ശിക്ഷിച്ചത് ചരിത്രത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതാണ് ഹിജാറത്തം മിനസ് സമാഇ കമാ അർസലഹ അലാ ഖൗമി ലൂത്തിൻ വ അസ്ഹാബിൽ ഫീൽ. അബ്രഹത്തിന്റെ ആനപ്പട വിശുദ്ധ കഅബാലയം തകർക്കാൻ വേണ്ടി വരുമ്പോൾ മിനായുടെയും മുസ്ദലിഫയുടെയും ഇടയിലുള്ള വാദി മുഹസ്സിർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് അബാബീൽ പക്ഷികൾ സിജീൽ എന്ന് പറയുന്ന കല്ലുകൾ, തീക്കല്ലുകൾ വർഷിപ്പിച്ചുകൊണ്ട് അവരെ തുരത്തി ഓടിച്ചത്, കൊന്നുകളഞ്ഞത് ഖുർആനിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അബ്രഹത്തിന്റെ ആനപ്പടയെ നശിപ്പിച്ചതുപോലെ, അതുപോലെ ബഹുമാനപ്പെട്ട സയ്യിദുന ലൂത്ത് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ സമൂഹത്തിൻ്റെ കഥയും ഖുർആനിൽ പറയുന്നുണ്ട്. സൂറത്തുൽ ഹിജ്ർ എഴുപത്തിനാലാമത്തെ ആയത്തിൽ ഫജഅൽനാ ആലിയഹ സാഫിലഹ വ അംതർനാ അലൈഹിം ഹിജാറത്തം മിൻ സിജ്ജീൽ. ലൂത്ത് നബിയുടെ സമുദായം താമസിച്ചിരുന്ന സദൂം അടക്കമുള്ള അമൂറ അടക്കമുള്ള അഞ്ചു ഗ്രാമങ്ങളെ അള്ളാഹു തആല കീഴ്മേൽ മറിച്ചിടുകയും സിജ്ജീൽ എന്ന് പറയുന്ന തീക്കല്ല് അവരുടെ മേൽ വർഷിപ്പിക്കുകയും ചെയ്തു. ഇതൊക്കെ അള്ളാഹു തആല ഈ ലോകത്ത് മനുഷ്യരാശിക്ക് കാണിച്ചു കൊടുത്ത അവൻ്റെ കുതിരത്തിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. അള്ളാഹു ഇറക്കിയ ശിക്ഷകളുടെ വിവരണങ്ങളാണ്. അപ്പോൾ ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ നശിപ്പിച്ചപ്പോൾ ചെയ്തതുപോലെ, അബ്രഹത്തിൻ്റെ ആനപ്പടയെ നശിപ്പിച്ചപ്പോൾ ചെയ്തതുപോലെ, ആകാശത്തിൻ്റെ അധിപനായ അള്ളാഹു തആല ചരൽ കല്ലുകളെ മഴയായി വർഷിപ്പിക്കുന്നത്, ചരൽ മഴ വർഷിപ്പിക്കുന്നതിനെ നിങ്ങൾ പേടിക്കാതിരിക്കുകയാണോ? രണ്ടു കാര്യങ്ങളാണ്. അള്ളാഹുവിൻ്റെ അദാബിൻ്റെ മൂർത്ത രൂപങ്ങളാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഭൂമിയെ ഇളക്കി മറിച്ചുകൊണ്ട്, ഭൂകമ്പങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മനുഷ്യരെ നശിപ്പിക്കുന്ന ശിക്ഷകൾ.
അല്ലെങ്കിൽ ഖാറൂൻ എന്ന് പറയുന്ന ഇസ്രായേൽ സമുദായത്തിലെ സമ്പന്നനായിരുന്ന മനുഷ്യനെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞതുപോലെ ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർള് എന്ന് സൂറത്തുൽ ഖസസിൽ പറഞ്ഞില്ലേ? അപ്പൊ ഭൂമിയെ പ്രകമ്പനം കൊള്ളിക്കാനും ഭൂമിയിലേക്ക് മനുഷ്യനെ ആഴ്ത്തിക്കളയാനും മനുഷ്യരുടെ മേൽ അവർ പാർക്കുന്ന നാടുകൾക്കുമേൽ ചരൽ കല്ലുകൾ വർഷിപ്പിക്കാനും സാധിക്കുന്നവനാണ് അള്ളാഹു തആല. അത്തരം ശിക്ഷകളെ തൊട്ട് നിങ്ങൾ നിർഭയരായി കഴിയുകയാണോ എന്ന് സത്യനിഷേധികളോട് അള്ളാഹു തആല ചോദിക്കുകയാണ്. ഫസതഅലമൂന കൈഫ നദീർ, എൻ്റെ താക്കീതുകൾ എങ്ങനെയാണെന്ന് നിങ്ങൾ വഴിയെ അറിയാൻ പോകുന്നുണ്ട്. എൻ്റെ അദാബ് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എൻ്റെ താക്കീത് എത്രമേൽ ശക്തമായ താക്കീതായിരുന്നു എന്ന്. വലഖദ് കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം ഫകൈഫ കാന നകീർ. ഈ മക്കാ ഖുറൈശികൾ അല്ലെങ്കിൽ മക്കയിലെ മുശ്രിക്കീങ്ങൾ അവർ വരുന്നതിൻ്റെ മുമ്പ് എത്രയോ തലമുറകൾ ഈ ലോകത്ത് ജീവിച്ചു പോയിട്ടുണ്ട്. അവരിലും ഇതുപോലെ ധിക്കാരികളായ സത്യനിഷേധികളായ ബഹുദൈവ ആരാധകരായ ആളുകളുണ്ടായിരുന്നു. അവർക്കൊക്കെ ഫകൈഫ കാന നകീർ, അവരോടുള്ള ക്രോധം ഞാൻ എങ്ങനെയാണ് കാണിച്ചത്, അവരോടുള്ള പ്രതികാരം ഞാൻ എങ്ങനെയാണ് വീട്ടിയത് എന്ന് നിങ്ങൾക്കറിയില്ലയോ? അള്ളാഹു ചോദിക്കുകയാണ്. വലഖദ് കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം, ഇവരുടെ ഈ സത്യവിശ്വാസികളുടെ മുൻഗാമികൾ നൂഹ് നബിയുടെ സമുദായം, ഹൂദ് നബിയുടെ, സ്വാലിഹ് നബിയുടെ, ഷുഐബ് നബിയുടെ ഒക്കെ സമുദായങ്ങൾ ഇതുപോലെ ധിക്കാരം കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഫകൈഫ കാന നകീർ, അപ്പോഴെല്ലാം എൻ്റെ ക്രോധം, എൻ്റെ പ്രതികാരം, എൻ്റെ ശിക്ഷ എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് നല്ലതാണ് എന്നല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇത്രയും ആയത്തുകൾ നാം പഠിച്ചു. അള്ളാഹു നാഫിയായ ഇൽമ് നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.